ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പണവശ്യമായിട്ട് എങ്ങനെ നമുക്ക് വലിയൊരു സമ്പന്നനാകാം, എങ്ങനെ ഒരു കോടീശ്വരനാകാം, അതിനുള്ള ഒരു ചെറിയ വിദ്യയാണ് നമ്മുടെ പച്ചക്കർപ്പൂരം വെച്ചിട്ട് അതിനൊരു കർമ്മം. പച്ചക്കർപ്പൂരവും മഞ്ഞളും കൂടെയുള്ള ഒരു കർമ്മമാണ്. മഞ്ഞളെന്ന് പറഞ്ഞാൽ തന്നെ നോക്കൂ, വലിയൊരു ഔഷധമാണ്. കൂടാതെ മഞ്ഞളെന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ റേഡിയേഷൻ. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളാണ്, അതേമാതിരി വലിയ പൈസയാണ്, സമ്പത്താണ് മഞ്ഞളെന്ന് പറഞ്ഞാൽ. അപ്പം ഈ മഞ്ഞളും പിന്നെ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സാധാരണ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരത്തിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈവൻ മൊസ്കിറ്റോ റിപ്പലൻ്റായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ കോൾഡിന് വേണം യൂസ് ചെയ്യാം, ഈ ചെറിയ ചെറിയ കൊതുകിനെ ഓടിക്കാൻ, അപ്പോൾ മൊസ്കിറ്റോ റിപ്പലൻ്റായിട്ട് വരെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് ഒരുപാട് എനർജി ഉണ്ട്. പ്രത്യേകിച്ച് നോക്കി ഇതെന്ന് പറഞ്ഞാൽ ഒരു മഹാലക്ഷ്മി അല്ല അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എവിടെ നോക്കി ഒരിക്കലും ചീഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു കാരണവശാലും ഒരു എനർജി പാസ് ചെയ്യുക അവിടെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു സുഗന്ധമാണ്, അതായത് നല്ല ഒരു എനർജിയാണ്. ആ അങ്ങനെ നല്ല സുഗന്ധമുള്ളിടത്തെ ദൈവങ്ങളോ അല്ലെന്നൊരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ പൈസയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തെ ആ ഒരു സംഭവങ്ങൾ നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു സപ്പോസ് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആസ്ട്രോളജിയൊക്കെ നോക്കുമ്പോൾ ഈ കേതു കേതു ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് പ്ലാനറ്റാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ദുഷിച്ച് നാറിയ ഇതേടത്തെ അഴുക്ക് സ്ഥലങ്ങളിലെ അല്ലെന്നൊരു ശവപ്പറമ്പുകൾ ഇങ്ങനെയൊക്കെ ഉള്ളിടത്താണ് കേതു. അങ്ങനെയുള്ളിടത്ത് ഈ പറഞ്ഞ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ വീട് പോലും വളരെ നീറ്റായിരിക്കണം. അങ്ങനെയുള്ളിടത്തെ മഹാലക്ഷ്മി പോലും വരുവുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൂത്തുവാരി വൃത്തിയാക്കിയിടുക. അപ്പോൾ ഇതൊക്കെ നോക്കുക, പഴയ പഴമക്കാരും ആൾക്കാരും പറയുന്ന ഒരുപാട് കാര്യത്തിന് അതിനൊരു സത്യമുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഒരു വെള്ളിയാഴ്ച ദിവസം കഴിവതും ചെയ്യുന്നത്, അല്ലെന്ന് വരിയിൽ വെള്ളിയാഴ്ച, പക്ഷേ ഇതിന് അങ്ങനെ ചെയ്യാൻ ആ ഒരു അടുത്തടുപ്പിച്ച് വരുവാണെന്ന് ഒരു നല്ലത്. അപ്പോൾ നമ്മൾ നോക്കുക, ആദ്യം ശുക്ലപക്ഷമുണ്ട് കൃഷ്ണപക്ഷമുണ്ട്. നമുക്ക് എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞുള്ള ദിവസിക്കാണ് കൃഷ്ണപക്ഷം എന്നാണ്. പതിനഞ്ചാം തീയതിക്ക് ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള സംഭവം അത് ശുക്ലപക്ഷം. ശുക്ലപക്ഷത്തിന് ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ട് ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും പതിനഞ്ച് ദിവസത്തേക്ക് മുമ്പ്. കാരണം ഇപ്പം പ്രത്യേകിച്ച് ഈ ഈ ചില ഈ പഞ്ചപക്ഷി ശാസ്ത്രം അതിനകത്തൊക്കെ ഈ ശുക്ലപക്ഷത്തെ നമുക്ക് ചില കാര്യങ്ങൾ കളഞ്ഞു പോയത് എടുക്കുന്ന, അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ ചോദിക്കുമ്പോഴത്തേനൊക്കെ നമുക്ക് ഈ ഒരു ശുക്ലപക്ഷത്തിനകത്തൊരു ട്വൻറ്റി പെർസെൻറ്റ് പ്രൊഡക്ടിവിറ്റി അല്ലെ എഫക്റ്റ് കൂടുതലാണ് കൃഷ്ണപക്ഷത്തെക്കാട്ടിലും. അപ്പോൾ അതുകൊണ്ട് ആ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കർമ്മം ശുക്ലപക്ഷത്തിൽ തിരഞ്ഞെടുക്കുന്ന പതിനഞ്ചാം തീയതിക്ക് മുമ്പുള്ളത് അത് ആ ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദിവസം എടുക്കുകയാണ് നല്ലതാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന ഒരു വെള്ളിയാഴ്ച ഈ ഒരു ദിവസം ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി ശുക്ലപക്ഷത്തിൽ പതിനഞ്ചിനും ഒന്നിനും ഇടയ്ക്കുള്ള ഒരു ദിവസം. അപ്പോൾ അത് കഴിഞ്ഞല്ലെന്ന് ഈ ശുക്ലപക്ഷം കഴിഞ്ഞ് പ്രഥമ തിഥിയായി, അപ്പോൾ അതത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടോ കർത്താവ് കഴിഞ്ഞ ആ ഒരു ആ അടുത്ത ആ ചന്ദനം ഉദിക്കുന്ന ആ ഒരു കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് അങ്ങനെയും ചൊല്ലുന്ന തുടങ്ങാം. പക്ഷേ എന്നാലും ഇതിനു മുമ്പ് ചെയ്ത് തുടങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഒരു ദിവസം തുടങ്ങിയിട്ട് ഈ ഒരു കണ്ടിന്യൂസ് അത് ചെയ്തു പോവുക. അപ്പം ഈ നമ്മൾ തുടങ്ങേണ്ട ഈ ഒരു ദിവസമാണ് അപ്പോൾ ഈ പച്ചക്കർപ്പൂരം. അപ്പം നമ്മൾ ഇതിനകത്ത് വേണ്ടുന്നത് വെച്ചാൽ പച്ചക്കർപ്പൂരവും മഞ്ഞളും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വെക്കുക. ഈ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ എല്ലാ അങ്ങാടിക്കടയിലെല്ലാം കിട്ടും, വളരെ വില കുറവാണ്, വലിയ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഈ മഞ്ഞളും കൂടെ കൂട്ടി അപ്പോൾ ഈ ചെറിയ ഇപ്പോൾ ചിലപ്പോൾ ഇച്ചിരി വലുപ്പത്തിലുള്ള പീസാണെന്ന് ആ കർപ്പൂരത്തിൽ ഇങ്ങനെ ചെറുതാക്കുക, ഇച്ചിരി ചെറുതാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഇത് വെക്കേണ്ടത് നമ്മുടെ ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൽ എവിടെയെങ്കിലും അലമാര ഉള്ളിടത്ത്, പ്രത്യേകിച്ച് കന്നിമൂലയിൽ ബെഡ്റൂമുള്ള ആ ഒരു ഏരിയയിൽ വെക്കുകയാണെങ്കിൽ അവിടെയാണ്. കാരണം ഈ കന്നിമൂല എന്ന് പറഞ്ഞാൽ സമ്പത്താണ്, സമ്പത്തൊക്കെ കൂടുന്നത്. അപ്പോൾ അവിടെ ഗൃഹനാഥൻ്റെ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അവിടെ ആ റൂമിൽ പ്രത്യേകിച്ച് കബോർഡിൽ അവിടെ എവിടെയെങ്കിലും ഇച്ചിരി പച്ചക്കർപ്പൂരം ഒന്ന് ഇതാക്കിയിട്ട് ചെറിയ അതൊന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് അവിടെ പൈസ വെക്കുന്ന പണപ്പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ സംഭവം ഉണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ ആ പൈസയുടെ ആക്ക അതിനകത്ത് പച്ചക്കർപ്പൂരം വെക്കാവുന്ന ഒരു സ്ഥലം അതാണ്. അപ്പോൾ അങ്ങനെ കബോർഡിനകത്ത് അല്ലെന്നൊരു അവിടെ ഒരു ചെറിയൊരു ഡബ്ബ എന്തെങ്കിലും വെച്ചിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ഡബ്ബ മതി, അതിനകത്ത് ഇച്ചിരി പൈസ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി പച്ചക്കർപ്പൂരം ഈ മഞ്ഞളും കൂടെ ഒന്നിടുക. രണ്ട് രീതിയിലാണ് അപ്പോൾ നമ്മൾ ഈ പോസിറ്റീവ് ആകുന്നത്. ഈ ഈ ഗുരുവിൻ്റെ ആയിട്ട്, ഗുരു എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. അപ്പോൾ മറ്റേ ഇതും അതുമായിട്ട് ബന്ധപ്പെട്ട പൈസ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ അത് രണ്ടും ഒരു പോസിറ്റീവായിട്ട് വരാൻ വേണ്ടി ഈ രണ്ട് കർമ്മവും കൂടെ പറഞ്ഞ്. അപ്പോൾ ഇതേ സാധനം തന്നെ അതേമാതിരി നമ്മുടെ അടുക്കളയിൽ അടുക്കളയിലും ഒന്ന് വെക്കാം. ഇതേമാതിരി അടുക്കളയിൽ നമ്മുടെ ആ ഒരു സ്റ്റൗവിൻ്റെ ആ ഒരു ആ സൈഡിലായിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെയും ഒരു ഇങ്ങനെ ഒരു സൂക്ഷിച്ച് നമുക്കൊരു ശകലം പച്ചക്കർപ്പൂരവും മഞ്ഞളും കൂടെ ഒന്ന് സൂക്ഷിച്ച് ഇവിടെ നിന്ന് ഇവിടെ ചെറിയൊരു ഡബ്ബ എന്തെങ്കിലും എടുപ്പിച്ചിട്ട് അതിനകത്തൊന്ന് ഇട്ട് വെക്കുക. അങ്ങനെ പിന്നെ നമ്മുടെ പൂജാമുറി പൂജാമുറി അല്ലെന്നിരി ക്രിസ്ത്യൻസോ അങ്ങനെ ബാക്കി ആരെ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ഏത് ജാതിയോ മതമോ ഒന്നും ഇതിൽ വിഷയമല്ല. അപ്പോൾ അവർക്ക് അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരാധന എങ്ങനെ അതിൻ്റെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഈ ഒരു സംഭവം ഇങ്ങനെ ഈ ഇച്ചിരി ഈ പച്ചക്കർപ്പൂരവും ഈ പറഞ്ഞ ഇച്ചിരി മഞ്ഞളും കൂടെ അവിടെ ഒന്ന് ചെറിയൊരു ഡബ്ബ ഒന്ന് വെച്ചിട്ട് കൊണ്ട് ഒരു പൈസ ഒരു നാണയം വെള്ളി നാണയം കൂടെ അതിനകത്ത് ഇടുക, ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രൊഡക്ടിവിറ്റി അവിടെ കൂടുകയാണ്. അപ്പം അവിടെ അങ്ങനെ ഒരു അപ്പോൾ മൂന്ന് സ്ഥലമായി. ഇനി അടുത്ത് നമ്മൾ മെയിൻ നമ്മൾ ചെയ്യേണ്ട മെയിൻ എൻട്രൻസ് ഉണ്ട്. അതിൻ്റെ മേളി വശത്തായാലും ഇതേമാതിരി ഇച്ചിരി കർപ്പൂരം പൊടിച്ച് ഈ പച്ച മഞ്ഞളും കൂടെ ഇട്ടിട്ടൊന്ന് വെക്കുന്ന ആണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും ഈ പറഞ്ഞ മാതിരി അല്ലെന്നൊരു പത്ത് ദിവസം ആ ഒരു അല്ല പതിനഞ്ച് ദിവസം വരെ ആകാം, കുഴപ്പമില്ല. കാരണം ഈ ഇതിൻ്റെ ആ ഒരു ദിവസം അനുസരിച്ച് നമ്മൾ പിന്നെ ആ കർപ്പൂരത്തിൻ്റെ ഇത് പോകുമ്പോഴത്തേനെ ഇത് പിന്നെ ഇങ്ങനെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഇതിട്ട് മൂന്ന് മാസത്തോളം ചെയ്യണം. മൂന്ന് മാസം കൂടെ തോളം ചെയ്യുമ്പോഴത്തേന് നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് നമുക്ക് വ്യത്യാസം വന്ന് തുടങ്ങുന്നത് നൂറ് ശതമാനം. അപ്പോൾ പക്ഷേ എന്നൊരു നിങ്ങളത് വിശ്വാസത്തോടെ ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഈ ഒരു സമയത്ത് നമുക്ക് നോൺ വെജ് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ലേഡീസൊക്കെ പീരീഡ്സൊക്കെ ഉള്ള ദിവസമാണ് ഈ ഒരു ടൈം കഴിഞ്ഞിട്ട് ഈ കർമ്മം തുടങ്ങുന്നത് നന്നായിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ അതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് എന്താ നമ്മൾ ഈ ഒരു സമയത്ത് മഞ്ഞൾ മഞ്ഞളൊരു ശകലം മഞ്ഞൾ വെള്ളത്തിനകത്ത് വല്ലതും ഇട്ടിട്ട് നമ്മൾ കുളിക്കുന്ന പറഞ്ഞാൽ ശകലം മഞ്ഞൾ വെള്ളത്തിനകത്തൂടെ ഒന്നിട്ട് കുളിക്കുവാണെന്ന് വരിയിൽ കുറേ കൂടെ അതിൻ്റെ ആ ഒരു കാരണം ഒരുപാട് പോസിറ്റീവായിട്ടുണ്ട് ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. അത് തന്നെയല്ല, ഇപ്പം നിങ്ങൾക്ക് ഇത് ഇതും പോട്ടെ, നിങ്ങൾക്കിപ്പോൾ ഈ മൊബൈലിലോ അല്ല നിങ്ങളുടെ മുറിയിൽ പോലും ചിലപ്പം മഞ്ഞ മഞ്ഞ പിക്ചറ്, മഞ്ഞ സംഭവം, അത് കാരണം അത് ഗുരുവിൻ്റെ റേഡിയേഷനാണ്. ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ശുക്രനും പൈസയാണ്, ഗുരുവും പൈസയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വലിയ പൈസ, അതായത് ചെറിയ പൈസ അല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ലോട്ടറി അടിക്കുമായിരിക്കും, പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്നവരാണെന്ന് രീതി നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ടുള്ള ആ ഒരു സംഭവം വരും. അല്ലെങ്കിൽ ജോബുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെല്ലാം നമുക്ക് കിട്ടാനുള്ള പൈസ ആയിരിക്കും. എങ്ങനെയെല്ലാം അവിടുന്ന് ഇവിടുന്ന് അറിയാതെ എങ്ങനെയും പൈസ വന്ന് ചേരാനുള്ള ഒരു ഈസി മെത്തേഡാണ്. ഇതിനകത്ത് വലിയ നമുക്ക് വേറെ പൈസ ചിലവോ അതോ ഇതോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങളിത് നൂറ് ശതമാനം ചെയ്ത് നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനം വന്നിരിക്കും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം thanks for watching. Bye.